നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് വിശ്വാസികളെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ വിശ്വാസികളെന്ന് പറയുന്നത് ഒരു ജോലിയാണ്. ഇത് പള്ളിയിൽ നമുക്ക് അച്ഛന്മാർ, ബിഷപ്പ്, പോപ്പ് എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസം ഒരു ജോലിയാണ്. ഇവർക്ക് കൂലി, ശമ്പളം എന്താ വെച്ചാൽ മരിച്ചതിന് ശേഷമാണ്, മരിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് ഇവർ ജീവിതകാലം മുഴുവനും ഈ വിശ്വാസം എന്ന് പറഞ്ഞൊരു ജോലി ചെയ്യും. അതിൻ്റെ ഇപ്പം ജോലി ചെയ്യുന്നതിന് ഇവർക്ക് കൂലിയൊന്നും കിട്ടത്തില്ല. ഇപ്പം ഇവർ ഈ ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും ഇവർ ഇത് കൊടുക്കണം, മനസ്സിലായോ? കാരണം ഇവർക്ക് ഇങ്ങനൊരു ജോലി കിട്ടി, ഈ ജോലി കിട്ടിയതിന് പ്രതിഫലം അങ്ങോട്ട് കൊടുക്കണം, മനസ്സിലായോ? ഈ പറയുന്ന ഈ ഓർഗനൈസേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവരങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഇവർക്ക് കൂലി കിട്ടണ എപ്പോഴാണ്? ഇവർ മരിച്ചതിന് ശേഷം ഇവർക്ക് കൂലി കിട്ടത്തുള്ളൂ. ഞാൻ മരിച്ചതിന് ശേഷം, കാരണം മരിച്ചതിന് ശേഷമുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എക്കാലത്തും ഈ ജോലിയിൽ ഏർപ്പെടുന്നവർ, ഈ വിശ്വാസം എന്ന് പറയുന്ന ജോലിയിൽ ഏർപ്പെടുന്നവർ എന്നും ഈ പറയുന്ന അച്ഛന്മാരെയും ബിഷപ്പുമാരെയൊക്കെ ഭയപ്പെട്ട് ഇവർക്ക് അവരെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഇവരുടെ ഉള്ളിൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ ജോലി ചെയ്ത് ജോലി ചെയ്യുന്നതിന് ഇവർ ഈ പറയുന്ന സംഘടനയ്ക്ക് ഇവർ കാശ് കൊടുക്കണം. സംഘടന ഇങ്ങനെ ഭയങ്കര ശക്തമായിട്ട് വളരും. സംഘടനയെ നിലനിർത്തുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. വിശ്വാസികളുടെ ജോലി എന്താണ്? സംഘടനയെ നിലനിർത്തുക എന്നുള്ളതാണ്. മനസ്സിലായോ? സംഘടനയെ നിലനിർത്തിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ ഭയങ്കര വലിയ വാഗ്ദാനങ്ങളുണ്ട്. ഇവിടെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് നിഷേധിച്ചിരിക്കുന്നത് അതെല്ലാം സ്വർഗത്ത് കിട്ടും. ഇതാണ് ഇവരുടെ കൂലി. അതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ സംവിധാനം പോകുന്നത്. ഇവിടെ ഇപ്പം നമുക്കുള്ള സ്ഥാപനങ്ങൾ പല സംവിധാനങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവിടെ പണിയെടുത്തു കഴിഞ്ഞാൽ അവിടെ ശമ്പളം വൈകുന്നേരം കൊടുക്കും, മനസ്സിലായി? ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ശമ്പളം കിട്ടത്തില്ല ഇപ്പോഴൊന്നും. ആർക്കും കിട്ടിയവരാരും നമുക്കൊരിക്കലും ഇന്നും കൺഫേം ചെയ്തിട്ടുമില്ല. പക്ഷേ ഈ ആൾക്കാർ പണ്ട് അടിമവേല ചെയ്യിപ്പിച്ച പോലെ അടിമപ്പണിക്കാർ അടിമയുടെ ഉടമസ്ഥനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാണ്ട് മുട്ടുപറക്കും. അതുപോലെയാണ് വിശ്വാസികൾ. അവരുടെ ആ യജമാനെ കണ്ടു കഴിഞ്ഞാൽ, അവരാ ഒരു യജമാൻ്റെ നിഴൽ കണ്ടു കഴിഞ്ഞാൽ, നിഴൽ വേണ്ട, ഈ യജമാനനെ എഴുതി വച്ചിരിക്കുന്ന നിയമ പുസ്തകം കണ്ടാൽ മതി. ആ പുസ്തകം കണ്ടാൽ ഇവർക്ക് പേടി വരും, മനസ്സിലായോ? ആ പുസ്തകം വെച്ച് പൂജിക്കാൻ. അതുവരെ ഇവരുടെ മാനസികാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പുസ്തകം കണ്ടാൽ കാലിടിക്കും, മനസ്സിലായോ? മുട്ട് ചങ്കിടിക്കും, മനസ്സിലായോ? അങ്ങനെ ഇവരെ പേടിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന വിശ്വാസികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. ഇതൊരു ജോലിയാണ്, മനസ്സിലായോ? അതിൽ വേറെ ഒന്നുമില്ല. ഇവരതുകൊണ്ട് ആ സമയത്ത് ഈ ജോലി ചെയ്യാൻ കൃത്യനിഷ്ഠയോട് ജോലി ചെയ്യണം, മനസ്സിലായോ? ജീവിതകാലം മുഴുവനും ചെയ്യണം. നോക്കണേ, ഏ ജീവിതകാലം മുഴുവൻ ചെയ്യണം. അവശനായി കഴിഞ്ഞാലും ഇവർക്ക് ഈ പറയണ കൊന്ത ഉരുട്ടണം, മനസ്സിലായോ? അത് എന്നാലേ സ്വർഗത്തിൽ ആ കൂലി കിട്ടത്തുള്ളൂ.
അടിമകളെ കൊണ്ട് എങ്ങനെയാണ്? ചിലപ്പോൾ അടിമകൾക്ക് ചിലപ്പോൾ കഷ്ടിച്ച് ഭക്ഷണം കൊടുക്കും. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? സംഭവിക്കാനുള്ള കാരണം പല കാര്യത്തിനും ഇവർക്ക് ഉത്തരവില്ല കൊടുക്കാൻ. ഉത്തരമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം കൂടി അവർ അരച്ച് കലക്കി കുടിച്ച് എടുത്തിട്ട് മനുഷ്യൻ്റെ ബുദ്ധിമോശത്തെ ചൂഷണം ചെയ്യുന്നൊരു സംവിധാനമാണ്. കാരണം മനുഷ്യൻ വലിയ ബുദ്ധിമാനൊന്നും അല്ല എന്നുള്ള ഭാഗം അവൻ്റെ അഹങ്കാരത്തിലിരിക്കുന്നത് കൊണ്ട്, അവൻ്റെ അഹങ്കാരത്തിലിരിക്കുന്നതുകൊണ്ട് ഇവൻ്റെ ശരിക്കുള്ള ബോധം വർക്ക് ചെയ്യത്തില്ല. കാരണം ബുദ്ധിയിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ബുദ്ധിയെ നിയന്ത്രിക്കുന്ന അഹങ്കാരമാണ്. അഹങ്കാരത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ബോധം വരും. പക്ഷെ ബോധത്തിലോട്ട് പോകാനായിട്ട് ഇവരെ കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഈ സംവിധാനം ഒരിക്കലും സമ്മതിക്കത്തില്ല. അതിനുറപ്പ് വരത്തക്ക രീതിയിൽ അവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ സംവിധാനങ്ങളും ഭയപ്പെടുത്തിയാണ് ഈ വിശ്വാസികളെ ജോലി ചെയ്യിപ്പിക്കുന്നത്. ഭയപ്പെടുത്തിയാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. പണ്ട് അടിമകളെ ഭയപ്പെടുത്താൻ വേണ്ടി ചാട്ട കൊണ്ട് അടിക്കുമായിരുന്നു. അതുപോലെ ഇവിടെ നരകം കൊണ്ടാണ് അടിക്കുന്നത്. നരകം എന്ന് പറയുന്ന ഭയങ്കര വലിയൊരു പീഡന സ്ഥലമുണ്ട്. നിങ്ങൾ ഈ പോലെ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ നരകത്തിലോട്ട് തള്ളിയിടും. അങ്ങനെ ഭയപ്പെടുത്തിയാണ്, മനസ്സിലായി? കാരണം ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരം കൊടുക്കാനില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇവിടെയുള്ള നിങ്ങളുടെ ശിക്ഷയാണ്, നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടാണ്, അതുകൊണ്ട് നിങ്ങളിപ്പോഴിത് സഹിച്ചോളണം, ഇത് നിങ്ങൾ സഹിച്ചോളണം, വേറെ കാര്യമൊന്നുമില്ല. അപ്പം ചിലവർക്ക് ചിലവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയാണ് മതം. അല്ലാണ്ട് മതത്തിനകത്ത് വേറെ യാതൊന്നുമില്ല. ഏത് മതം എടുത്ത് നോക്കിക്കോ, കാരണം മനുഷ്യൻ്റെ ജീവനാണുള്ളത്. മതസംഘടനയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള താല്പര്യം എന്താണ്? ആൾക്കാർ കൂടണം, പൈസ കൊടുക്കണം. പൈസ ഇല്ലാത്ത ഒരു പരിപാടിയുമില്ല. അത് ചില ആൾക്കാർ കഴിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, മനസ്സിലായോ? ചുങ്കം പിരിക്കാനായിട്ട് പണ്ട് കാലത്ത് ചെയ്തിരുന്ന, പണ്ട് കാലത്ത് ചുങ്കം പിരിക്കാനായിട്ട് ചെയ്തു പോന്നിരുന്നൊരു സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചരിത്രമൊന്നും പഠിച്ചിട്ടില്ല, എനിക്കതിനകത്ത് വലിയ താല്പര്യമില്ല ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയെന്ന് അറിയണമെന്ന്. കാരണം ഇതിനകത്ത് ഒരു കഴമ്പുമില്ലാത്ത കാര്യമാണ്. അതെങ്ങനെ ഉത്ഭവിച്ചു എന്നുള്ള ഭാഗം അന്വേഷിക്കേണ്ട കാര്യം പോലുമില്ല. കാരണം ഇപ്പോഴറിയത്തില്ലേ പൊട്ടത്തരമാണെന്ന്. ഈ ജോലി ചെയ്യുന്നവർക്ക് കഷ്ടപ്പാടേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക, മതവിശ്വാസികൾ മുഴുവനും മതജോലിക്കാരാണ്. അവരതിൻ്റെ ജോലി അവർ ഉത്തരവാദിത്തോട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മതവിശ്വാസികളുടെ അടുത്ത് ചെന്ന് എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞാൽ അവർ നിങ്ങളെ വന്ന് തല കൊയ്യണമെങ്കിൽ തല കൊയ്യുകവർ ചെയ്യും, മനസ്സിലായി? ഒറ്റപ്പെടുത്തും, മനസ്സിലായോ? അവിടെ നിങ്ങളെ എന്തെല്ലാം രീതിയിൽ അവർക്ക് വേദനിപ്പിക്കാൻ പറ്റും അതെല്ലാം അവർ ചെയ്യും. അവർ എന്തെല്ലാം, കാരണം നിങ്ങൾ വിശ്വാസിയല്ലാത്തത് കൊണ്ട്. ഇതിൻ്റെ ആ ഒരു ട്രാപ്പ് നോക്കണം. ആ വിശ്വാസത്തിൽ നിന്ന് ആരെങ്കിലും ഇത് പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കി വന്നു കഴിഞ്ഞാൽ അവനെ ഉടനെ എല്ലാവരും കൂടി, കാരണം ഭൂരിപക്ഷം ആൾക്കാരും ഈ വിശ്വാസത്തിൻ്റെ തട്ടിപ്പിനകത്ത് ആ ജോലിയിൽ പെട്ടിരിക്കുന്നതാണ്.
നമുക്കറിയാലോ ഇപ്പോഴും മണി ചെയിൻ എന്നും പറഞ്ഞൊരു സാധനം ഇറങ്ങണത് എത്രയോ പേര് പോയി അതിനകത്ത് വീഴും. ഇത്രയും എന്തെല്ലാം തട്ടിപ്പിൽ ആൾക്കാർ വീഴുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് തട്ടിപ്പിൽ വീഴുന്നത്. എന്തുകൊണ്ടാണ്? കാരണം അവനവനെ തിരിച്ചറിയുക എന്ന് പറയുന്ന ആ ബോധം എന്ന് പറയുന്ന സംഭവത്തിന് യാതൊരു സ്ഥാനം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ ഈശോ, അയ്യോ അമ്പോ, ഈശോ ഈശോ ശിക്ഷിക്കുവേ, മനസ്സിലായോ? രണ്ട് മൂന്നും വയസ്സുള്ള കൊച്ചിനോടാണ് ഇത് പറഞ്ഞു കൊടുത്ത് ആ കൊച്ചിൻ്റെ മാനസികാവസ്ഥയിൽ തിക്കി തിരികെ കയറ്റിയാണ് ഭീതി. മനസ്സിലായോ? ആ കൊച്ചിൻ്റെ ജീവിതം സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ്. മനസ്സിലായോ? പിശാചെന്നും ഈശോ എന്നും ഈശോ ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് വിഷം കുത്തിവെച്ച് കൊടുത്തിട്ടാണ് ഇമാതിരി ഒരു സംഘടന കൊണ്ടു നടക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് ഈ സംഘടന നിലനിൽക്കത്തില്ല. ചെറുപ്പത്തിൽ തന്നെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഭീതിയിൽ നിന്നാണ് ഈ പറയുന്ന സംഘടന നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ വേറെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഉണരണമെന്ന് താല്പര്യമുള്ളവർ സ്വന്തം പ്രവൃത്തി, മറ്റുള്ളവരാരെങ്കിലും പറഞ്ഞു കേട്ടിട്ടൊന്നുമല്ല, ഞാനൊരു കാര്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് സ്വയം മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് ഉണരാം. ഉണർന്നാൽ ജീവിക്കാം.